നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ അത് ഏതായാലും കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മും മുസ്ലിം ലീഗും ഏത് പാർട്ടിയാണെങ്കിൽ പോലും അത് പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ, ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്കുള്ള അവ- ആവലാതികളൊക്കെ പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഏതൊക്കെ കാര്യങ്ങളിൽ ആ രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടണം, ഏതൊക്കെ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നൊരു ധാരണ നമ്മുടെ ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണം എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അല്ലെങ്കിൽ അത്തരം ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാവുന്നത് നല്ലതാണ്. പറഞ്ഞു വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി ഐക്കരപ്പടിയിൽ ആ, ഒരു ത- ഒരു പെട്ടിക്കട നടത്തുന്ന കമ്മദ് എന്ന എഴുപത്തിരണ്ടുകാരൻ ഒരു ഒമ്പത് വയസ്സുകാരിയെ പീഡിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കമ്മദ് ഇപ്പോൾ ആ, റിമാൻഡിലാണ്. കൊണ്ടോട്ടി പോലീസാണ് ഈ സംഭവത്തിൽ അന്വേഷണം നടത്തിയത്. ആ, ഇയാളെ പോലീസ് ആ, ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തെ തുടർന്ന് കോടതി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിൽ ഈ ഒമ്പത് വയസ്സുകാരിയെ പീഡിപ്പിച്ചത്, ആ, അതായത് പെട്ടിക്കട നടത്തുന്ന അയാൾ മുട്ടായി തരാമെന്ന് പ- പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ടാണ് ഒമ്പത് വയസ്സുകാരിയെ പീഡിപ്പിച്ചതെന്നാണ് ആ, കുടുംബത്തിന്റെ പരാതി. അത്തരത്തിലുള്ള മൊഴിയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒമ്പത് വയസ്സുകാരിയുടെ വീട്ടിലേക്ക് പ്രാദേശിക മുസ്ലിം ലീഗ് നേതൃത്വം എത്തി ഈ കേസ് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടു എന്ന വലിയ ഗുരുതരമായ ആരോപണമാണ് ആ പ്രദേശത്തെ മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ ഉയരുന്നത്. പണം വാഗ്ദാനം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊരു നാണക്കേടാണ് മുസ്ലിം ലീഗ് ചെയ്തിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഒരു ഓട്ടോ ഡ്രൈവറെ ആ, ഡ്രൈവറുടെ ലൈസൻസ് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കേസിൽ, പെറ്റി കേസിൽ പോലീസ് പിടിച്ചാൽ അതിൽ മുസ്ലിം ലീഗ് നേതൃത്വം ഇടപെട്ടാൽ, അല്ലെങ്കിൽ അതിലൊരു സി പി എംകാരൻ ഇടപെട്ടാൽ, കോൺഗ്രസ്സുകാരൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഈ ഡ്രൈവർക്ക് വേണ്ടി സംസാരിച്ചാൽ അതിലാരും കുറ്റം പറയാറില്ല, അല്ലെങ്കിൽ കുറ്റം പറയുന്നത് ശരിയുമല്ല. നമ്മുടെ നാട്ടിൽ ചെറിയൊരു കേസ്, ഒരു പെറ്റി കേസ് എന്ന് മാത്രമേ പറയാറുള്ളൂ. പക്ഷേ ഒരു എഴുപത്തിരണ്ടുകാരൻ ഒമ്പത് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസ് ഒത്തുതീർപ്പാക്കാൻ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയി ആ, ഇടനിലെന്ന് സംസാരിച്ച മുസ്ലിം ലീഗ് നേതൃത്വത്തെ ആ, ചാണകം മുക്കിയ ചൂലുകൊണ്ട് അടിക്കണമെന്നേ പറയാനുള്ളൂ. കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാനല്ല രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും ശ്രമിക്കേണ്ടത് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഒമ്പത് വയസ്സുകാരിയെ പീഡിപ്പിച്ചവനെ തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനാണ് മുസ്ലിം ലീഗ് നേതൃത്വം ശ്രമിക്കേണ്ടത്. മലപ്പുറം പോലുള്ള ജില്ലയിൽ ഈ എങ്ങനെ എത്രത്തോളം മുസ്ലിം ലീഗിന് സ്വാധീനമുണ്ട് എന്ന കാര്യത്തിൽ നമ്മൾ ആ, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. അവിടെയാണ് പണം വാഗ്ദാനം ചെയ്ത് കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി ഇത്തരത്തിൽ, അതായത് എഴുപത്തിരണ്ടുകാരനായ കമ്മദിനെ ആ, രക്ഷിക്കാൻ വേണ്ടി ഈ മുസ്ലിം ലീഗ് നേതൃത്വം ശ്രമിച്ചത് എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും മുസ്ലിം ലീഗ് ആ, നേതൃത്വം ആ, പാണക്കാട് തങ്ങൾ അല്ലെങ്കിൽ പാണക്കാട് കുടുംബം നയിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ച ആളുകൾക്കെതിരെ നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.